ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വായ്നാറ്റം എങ്ങനെ അകറ്റാം, ആ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ നാരങ്ങ പിഴിഞ്ഞിട്ട് ആ തോട് എടുത്ത് എറിയുകയാണ് ചെയ്യുന്നത്. ആ നാരങ്ങ പിഴിയുന്ന തോട് ഉണക്കിയെടുത്താൽ നമുക്ക് പൊടിച്ചു പല്ല് തേക്കാൻ പറ്റും. ഇതിപ്പോൾ 4 നാരങ്ങ തോടാണ് എടുത്തത്. ഇത് നമുക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ഇത് ഇന്നലെ പിഴിഞ്ഞ നാരങ്ങ തോടാണ്, അതും കൂടി നമുക്ക് ഉണക്കിയെടുക്കാം. ഇപ്പോൾ നല്ല വെയിലൊക്കെയാണല്ലോ, അപ്പം നമുക്ക് ഉണക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നാരങ്ങ തോടൊന്നും കളയാതെ ഇതേപോലെ നമുക്കിതെല്ലാം നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഞാനിത് ഉണക്കാൻ വെയിലത്ത് വച്ചിരിക്കുന്നു. വൈകിട്ടാവുമ്പോൾ ഇത് തിരിച്ചെടുക്കാം. നല്ല വെയിലുള്ളത് കൊണ്ട് ഈ നാരങ്ങാത്തോട് 5-6 ദിവസമായപ്പോൾ ഇത് ഉണങ്ങിക്കിട്ടും. ഇതിങ്ങനെ ഒടിക്കുന്ന പരുവമാവുമ്പോൾ നല്ലതുപോലെ ഉണങ്ങി. ഇനി നമുക്കിതൊരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. വെള്ളം ഒട്ടും നനവില്ലാത്ത മിക്സിയിൽ ഈ നാരങ്ങാത്തോട് ഉണക്കിയതിട്ട് പൊടിക്കാം. ഈ നാരങ്ങാത്തോടിൻ്റെ കൂടെ 1 സ്പൂൺ ഉപ്പിടാം. ഉപ്പും കൂടി ഇട്ട് നമുക്കിത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഉണക്ക നാരങ്ങാത്തോടും ഉപ്പ് പൊടിയും ഇട്ട് ഞാൻ നല്ലതുപോലെ ഇത് പൊടിച്ചെടുത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലിടാം. നാരങ്ങാത്തോട് ആരും ഇനി വലിച്ചെറിയരുത്. ഇതേപോലെ ഉണക്കി പൊടിച്ചെടുത്താൽ നമുക്ക് വായ്നാറ്റം അകറ്റാൻ പറ്റും. ഇത് വെച്ച് നമ്മൾ പല്ല് തേച്ചാൽ മതിയാകും. ഇതിൽ ഒരു കെമിക്കലും ചേർത്തിട്ടില്ല, നാച്ചുറലായിട്ടുള്ളതാണ് ഈ പൊടി. ഇതിൽ നിന്നും ഒരു നുള്ളിന് വേണ്ടിയിട്ട് പൊടിയെടുത്ത് കൈവെള്ളയിലിട്ടിട്ട് ബ്രഷ് കഴുകി ഇതുപോലെ മുക്കി പല്ല് തേച്ചാൽ മതി. വായ്നാറ്റം വരത്തില്ല, മാറിക്കിട്ടും. ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ പല്ല് തേച്ചാൽ മതിയാകും, വായ്നാറ്റം മാറിക്കിട്ടും. ഒരു രൂപ പോലും ചിലവില്ലാത്തതാണ് ഈ പൊടി തയ്യാറാക്കാൻ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.